ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഒരു ക്രിസ്ത്യാനിയായി എൻ്റെ ജീവിതം ആരംഭിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ ഞാനന്ന് പോയിക്കൊണ്ടിരുന്ന സഭയിൽ അതേപ്പറ്റി ആരും എന്നെ പഠിപ്പിച്ചില്ല നിരാശപ്പെടുന്നതായിരുന്നു അതിലൊന്നാമത്തെ പ്രശ്നം കാരണം ഞാൻ പലപ്പോഴും പരാജയപ്പെട്ടു ഇതിന്മേൽ ജയം എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല പുറമേ എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായിരുന്നു എന്നാൽ എൻ്റെ ചിന്തയിലും എൻ്റെ മനോഭാവത്തിലും വലിയ പോരാട്ടമായിരുന്നു എന്നാൽ എല്ലായ്പ്പോഴും ഞാൻ കർത്താവിൻ്റെ അടുക്കൽ മടങ്ങി വന്നു അവൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുമായി അങ്ങനെ എപ്പോഴും കർത്താവിന് മുമ്പിൽ ശുദ്ധമായ ഒരു മനസ്സാക്ഷിയോടെ ജീവിക്കുമായിരുന്നു എന്നാൽ നിരന്തരമായ ഒരു വൃത്തത്തിലത്ത പോലെ തോൽക്കുക പിന്നെ ശുദ്ധീകരണം പ്രാപിക്കുക അതെന്നെ നിരുത്സാഹപ്പെടുത്തി അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ പ്രശ്നം രണ്ടാമത്തെ അതിൽ നിന്നുണ്ടായ ഒരു പ്രശ്നമാണ് എന്നെ തന്നെ കുറ്റപ്പെടുത്തുക ഞാൻ ചിന്തിച്ചുവോ മറ്റ് വിശ്വാസികളൊക്കെ എത്ര മെച്ചപ്പെട്ടവരാണ് എന്നാൽ ഞാൻ എത്ര അരിഷ്ടനായിട്ട് ജീവിക്കുന്നു ഇന്ന് ഞാൻ നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തട്ടെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് അൻപത് വർഷം മുമ്പാണ് ദൈവം തൻ്റെ ആത്മാവ് കൊണ്ട് തന്നെ നിറച്ചത് അങ്ങനെ ഞാൻ ദൈവവചനം ആഴമായിട്ട് പഠിച്ചപ്പം ദൈവം എന്നെ എത്ര ആഴമായി സ്നേഹിക്കുന്നു ഞാൻ മനസ്സിലാക്കിപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷ കിട്ടി അന്നു മുതൽ എപ്പോഴും ഒരു പോസ്റ്റർ എൻ്റെ മേശയ്ക്ക് മുകളിൽ ഞാൻ വെക്കുമായിരുന്നു എല്ലായ്പ്പോഴും പ്രവേശനം ഇല്ലാത്ത രണ്ട് വഴികൾ നാമൊക്കെ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുന്നവരാണ് നോ എൻട്രി റോഡുകളിൽ നിങ്ങൾ ഒരിക്കലും പ്രവേശിക്കില്ല കാരണം അത് അപകടം അപകടമുണ്ടാക്കും പ്രവേശനമില്ലാത്ത രണ്ട് റോഡുകൾ ഇതാണ് നിരുത്സാഹപ്പെടുക അതുപോലെ സ്വയം കുറ്റപ്പെടുത്തുക ഇത് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കട്ടെ റോഡിലെ നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ നിയമവും അനുസരിക്കുക നിങ്ങൾക്ക് പ്രവേശനമില്ലാത്ത രണ്ട് റോഡുകളാണിത് നിരുത്സാഹവും സ്വയം കുറ്റപ്പെടുത്തുന്നതും നിങ്ങൾ ഇന്ന് തീരുമാനിക്കുക ദൈവത്തിൻ്റെ ഈ ട്രാഫിക് റൂള് ഞാൻ ഇന്നു മുതൽ അനുസരിക്കും പിശാജിനെതിരെ ദൈവം നിങ്ങളോടൊപ്പമാണ് ഞാൻ എപ്പോഴും എന്നെ തന്നെ ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ എത്രമാത്രം പരാജയമാണെങ്കിലും ദൈവം നിങ്ങളുടെ പിതാവാണ് അവൻ എപ്പോഴും പിശാജിനെതിരെ നിങ്ങളുടെ വശത്താണ് അതിനൊരു വ്യത്യാസവും നിങ്ങൾ എത്ര വലിയ പരാജയമാണെങ്കിലും ദൈവവചനത്തിൽ ഇത് സ്വാധീകരിക്കുന്ന ധാരാളം ഉദാഹരണങ്ങളുണ്ട് പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുന്ന ആ കാര്യം തന്നെ നിങ്ങളെടുക്കൂ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ന്യായവിധി നാളിൽ കർത്താവ് തള്ളിപ്പറയുന്ന ആ കൂട്ടർ ആരാണെന്നുള്ള കാര്യം നീ വ്യഭിചാരം ചെയ്തുകൊണ്ട് ഞാൻ നിന്നെ പിതാവിൻ്റെ മുമ്പിൽ തള്ളി പറയുമെന്ന് അവൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല നിനക്ക് മാനസാന്തരപ്പെട്ട് മടങ്ങി വരാൻ അവസരമുണ്ട് ഇങ്ങനെ അവൻ പറഞ്ഞില്ല നീ കൊലപാതകയായാൽ ഞാൻ പിതാവിൻ്റെ മുമ്പിൽ നിന്നെ തള്ളിപ്പറയുന്നു എന്നാൽ അവൻ പറഞ്ഞു മനുഷ്യൻ്റെ മുമ്പിൽ നിങ്ങൾ എന്നെ തള്ളിപ്പറയുന്നെങ്കിൽ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ തള്ളിപ്പറയും അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറയുന്നത് മറ്റെല്ലാ പാവത്തിലും വലിയ പാപമാണ് ഇവിടെ ഈ ഏറ്റവും വലിയ പാപം ചെയ്യാൻ പത്രോസിനെ ദൈവം അനുവദിക്കുന്നതായിട്ട് നാം കാണുന്നു നമുക്ക് ഒരു നിമിഷം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാമത്തെ വാക്യം നോക്കാം ഇവിടെ യേശു ഇതേപ്പറ്റി പത്രോസിനോട് പറയുന്നുണ്ടോ ഇവിടെ ഈ വാക്യത്തിൽ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിലാണത് ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യം ഷിമയോനെ ശിമയോനെ യേശു പറഞ്ഞു സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു ഇവിടെ സ്വർഗ ഒരു യുദ്ധം നടക്കുകയാണ് സാത്താന് പത്രോസിനെ തൊടാൻ കഴിയില്ല എന്നെയും അവന് തൊടാൻ കഴിയില്ല ഇതോർക്കുക ഇവിടെ നിങ്ങളുടെ പേര് നിങ്ങൾ വയ്ക്കുക നിന്നെ പാറ്റേണ്ടതിനായിട്ട് സാത്താൻ കൽപ്പന ചോദിച്ചു എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു ഇപ്പോഴും അവൻ അതാണ് ചെയ്യുന്നത് യേശു എപ്പോഴും നമുക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊരിക്കലും മറന്നുകൾ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ചെയ്യാൻ ചെയ്യാനൊരാളുണ്ടെന്ന് നാം മറന്നു പോകാറുണ്ട് അവൻ നമ്മുടെ എതിരാളിയല്ല നമ്മുടെ എതിരാളി പിശാജാണ് അവൻ നമ്മുടെ അഡ്വക്കറ്റാണ് ഒന്നിയോ എന്നാൻ രണ്ടിൻ്റെ ഒന്ന് അവൻ എപ്പോഴും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ് ഇവിടെയും അവൻ പത്ര വേണ്ടി അപേക്ഷിക്കുകയാണ് അവൻ്റെ വിശ്വാസം പൊയ് പോകാതിരിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയും പക്ഷപാതം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ് മറ്റെന്തൊക്കെ നിങ്ങൾക്ക് നഷ്ടമായാലും നിങ്ങളുടെ പണമോ നിങ്ങളുടെ ആരോഗ്യമോ കർത്താവ് പറയും നിന്റെ വിശ്വാസം നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് തോന്നുന്നില്ല കർത്താവ് നമ്മുടെ പണം നഷ്ടപ്പെടരുത് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോന്ന് നമുക്ക് ആവശ്യമുള്ളത് എപ്പോഴും അവൻ തരും നിങ്ങൾ ദൈവരാജ്യവും അവന്റെ നീതിയുമാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളിലൊക്കെ അവൻ കരുതിക്കൊള്ളും ഞാനത് എൻ്റെ ജീവിതത്തിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട് അൻപത്തേഴ് വർഷമായി ഞാൻ പൂർണ്ണ സമയ സുവിശേഷ വേലയിലാണ് ഇപ്പോൾ എനിക്ക് എൺപത്തിനാല് വയസ്സുണ്ട് ദൈവത്തിൻ്റെ മുമ്പാകെ എനിക്ക് സാക്ഷ്യം പറയാൻ കഴിയും എൻ്റെ ആവശ്യങ്ങളൊക്കെ അവൻ നിറവേറ്റി ഒരു ശമ്പളവും വാങ്ങാതെ ആരോടും പണത്തിനു വേണ്ടി ചോദിക്കാതെ ഞാൻ കർത്താവിനെ വിശ്വസിച്ചു ആ അപ്പോസലന്മാരെ പോലെ തന്നെ ദരിദ്രരാജ്യമായ ഇന്ത്യയിൽ തന്നെ എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടു നമ്മുടെ മിക്ക സഭകളും ഇന്ത്യയിലെ ദരിദ്ര ഗ്രാമങ്ങളിലാണ് വളരെ ദരിദ്രരായ ആളുകൾ ദൈവം എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി അത്ര എനിക്ക് പറയാൻ കഴിയുള്ളൂ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമെല്ലാം കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന പോലുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ഈ കാര്യം സാക്ഷ്യപ്പെടുത്താൻ കഴിയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരുടെയും മുമ്പിൽ നിങ്ങളുടെ സാക്ഷ്യം ഇതായിരിക്കണം ദൈവം എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നു യേശു അപേക്ഷിക്കുന്നത് നമ്മുടെ വിശ്വാസം ഒരു കാരണവശാലും പോയി പോകരുതെന്നാണ് പത്ര വേണ്ടി അവൻ അതാണ് പ്രാർത്ഥിക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു ഈ വാക്കുകൾ ഓർത്തിരിക്കുക ഇത് നമ്മുടെ ജീവിതത്തിൽ സത്യമായിരിക്കണം നിങ്ങൾ നിരാശപ്പെടുമ്പം അല്ലെങ്കിൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ നിരാശപ്പെടുമ്പം സ്വയം കുറ്റപ്പെടുത്തുമ്പോൾ ഈ വാക്ക് ഓർക്കുക ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിരണ്ട് യേശു പറയുകയാണ് ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു ഈ കാര്യം നിങ്ങൾ ഓർക്കുക ഞാനോ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു മൂന്ന് വാക്കുകൾ നമ്മളെ സംബന്ധിച്ച് സത്യമാണ് അവനോ എന്നേക്കും പിരിക്കുന്നു എബ്രായർ ഏഴിൻ്റെ ഇരുപത്തിനാല് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന പോലെ പിശാജ് എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പിശാജ് എപ്പോഴും ജീവിച്ചിരിക്കാൻ നമ്മളെ ദൈവസന്നിധി കുറ്റപ്പെടുത്താനാണ് അവവാദി എന്നാണ് അവൻ്റെ പേര് അവൻ നമുക്കെതിരാണ് എന്നാൽ മറു സൈഡിൽ യേശു എന്നേക്കും ജീവിക്കുന്നത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാനാണോ പത്രോസിനു വേണ്ടി അവൻ പ്രാർത്ഥിച്ചു അവൻ്റെ വിശ്വാസം പോയിപ്പോകരുതെന്നാണ് അവൻ പ്രാർത്ഥിക്കുന്നത് ഇവിടെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു സമയം നീ തിരിഞ്ഞു വരുമ്പം നീ തിരിഞ്ഞു വരുമ്പം ഈ പരാജയത്തിൽ നിന്ന് നീ പുറത്തു വരുമ്പം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക പരാജയപ്പെട്ട നീ തന്നെ നീ തന്നെയാണ് മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പോകുന്നത് ഈ പത്രോസിന് അറിയില്ലായിരുന്നു താൻ എത്രമാത്രം ബലഹീനനാണെന്ന് എന്നെയും നിങ്ങളെ പോലെ ചില സമയത്ത് നാം പ്രശംസിക്കും ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കാൻ പോകണം ഞാൻ നിന്നോടുകൂടെ തടവിലാകാനും മരിപ്പാനും തയ്യാറാണോ അവൻ അർത്ഥമാക്കുകയാണത് പറഞ്ഞ് എന്നാ കർത്താവ് പറഞ്ഞു പത്രോസ് എനിക്കൊരു കാര്യം പറയാനുണ്ട് നീ എത്ര ബലഹീനമാണെന്ന് എനിക്കറിയില്ല ഇന്ന് കോഴി പോകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും ഏറ്റവും വലിയ ഭാവം യേശുവിനെ മനുഷ്യൻ്റെ മുമ്പിൽ തള്ളി പറഞ്ഞവൻ യേശു അവനെ പിതാവിൻ്റെ മുമ്പിൽ തള്ളിപ്പറയേണ്ടതാണ് എങ്കിലും യേശു അവനോട് പറഞ്ഞു നീ അതാണ് ചെയ്യാൻ പോകുന്നത് ഇത് ഞാൻ വായിച്ചപ്പം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇവനെന്നെ തള്ളിപ്പറയരുത് എന്ന് യേശു എന്തുകൊണ്ടാണ് അവന് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നത് ഈ സംഭവം നിങ്ങൾ വായിക്കുമ്പം യോഹനാനെ മഹാപുരോഹത്തിനെ പരിചയമുണ്ടായിരുന്നു അതുകൊണ്ട് യേശുവിനെ വിചാരണ ചെയ്യുന്ന ആ ഇടത്തേക്ക് യോഹനാൻ പോകാനായിട്ട് കഴിഞ്ഞു എന്നാൽ പത്രോസ് ആ ഗേറ്റിൽ വന്നപ്പം അവരവനെ അകത്ത് വിട്ടില്ല നാം വായിക്കുന്നു യോഹനാൻ ആ കാവൽക്കാരൻ്റെ അടുക്ക് വന്നു അവനോട് സംസാരിച്ച് പത്രോസിനെ വരാൻ അനുവദിച്ചു ആ ഒരു ചെറിയ സംഭവമാണ് യോഹന്നാൻ ആ കാവൽക്കാരനോട് സംസാരിച്ച് പത്രോസ് അകത്ത് വരാൻ അനുവദിച്ചുകൊണ്ടാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ യോഹന്നാൻ ഇവിടെ പത്രോസിനെ കാണുന്നില്ല എങ്കിൽ പത്രോസിനെ ആ സ്ഥാനത്ത് എത്താനായിട്ട് കഴിയുമായിരുന്നില്ല അവൻ യേശുവിനെ തള്ളി പറയില്ലായിരുന്നു അവനാ നടുമുറ്റത്തെത്തിയതുകൊണ്ടാണ് അവൻ യേശുവിനെ തള്ളി പറയാനിടയായത് ആ ഗേറ്റിൽ യോഹന്നാൻ പത്രോസിനെ കാണാതിരിക്കാൻ ദൈവം അനുവദിച്ചിരുന്നെങ്കിൽ അവിടെ പത്രോസ് ഒരിക്കലും യേശുവിനെ തള്ളിപ്പറയില്ലായിരുന്നു എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഒരുക്കിയത് ഞാൻ പറയാം പത്രോസ് തോൽക്കണമായിരുന്നു ഇതുപോലെ പഴയ പഴയനിമിത്തലെ പല ഭക്തന്മാരും തോൽക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു അവരുടെ ബലഹീനത അവർ മനസ്സിലാക്കാനായിരുന്നു അത് അവരെ താഴ്മയുള്ളവരാക്കാൻ എത്രമാത്രം നകളം നമുക്കുണ്ടെന്ന് അറിയാമോ എന്നിലും നിങ്ങളിലും നമ്മളിൽ എല്ലാവരും നമുക്കതേ പറ്റി അറിയില്ല അതാണ് ഏറ്റവും മോശപ്പെട്ട പാപം